കോളേജിൽ നിന്ന് വീട്ടിലെത്തി ചുമ്മാ ഫോണിൽ കുത്തിക്കൊണ്ടിരിക്കുമ്പോഴാണ് അഞ്ജു പൂജയുടെ മെസ്സേജ് കണ്ടത്. നാളെ ദേവൂട്ടിയുടെ ബർത്ത്ഡേ ആണ്. അമ്മ മരിച്ചതിൽ പിന്നെ ദേവു ബർത്ത്ഡേ ആഘോഷിക്കാറില്ല എന്നാണ് പൂജ പറഞ്ഞത്. അച്ഛനും അവളുടെ ഏട്ടനും വിഷ് ചെയ്യും, അത്രയേ ഉള്ളൂ അവളുടെ ബർത്ത്ഡേ. എന്തായാലും ഇത്തവണ ദേവുവിൻ്റെ ബർത്ത്ഡേ ആഘോഷിക്കാൻ അഞ്ജു തീരുമാനിച്ചു. അവൾ ബർത്ത്ഡേ സെലിബ്രേറ്റ് ചെയ്യാനുള്ള പ്ലാനിങ്ങിനെ കുറിച്ച് ചിന്തിക്കുകയായിരുന്നു. അഞ്ജു ശ്യാമിനെയും നിഷയെയും പൂജയെയും ഒക്കെ വിളിച്ച് ഈവനിങ്ങിന് എത്താൻ പറഞ്ഞു. അവരെല്ലാവരും സന്ധ്യയോടെ ജിത്തുവിൻ്റെ വീട്ടിലെത്തി. ജിത്തുവും അച്ഛനും ഒഴികെ എല്ലാവരും ഗസ്റ്റ് റൂമിൽ ഒത്തുകൂടി. അവർ രണ്ടുപേരും ജോലിക്ക് പോയിട്ട് എത്തിയിട്ടില്ല. ദേവു ട്യൂഷന് പോയി. ദേവുവിന് സെലിബ്രേഷനൊന്നും ഇഷ്ടമായില്ലേ? അതെ, ചുമ്മാ നമ്മളിതൊക്കെ പ്ലാൻ ചെയ്യണോ? ഒന്നും ചുമ്മാതാവില്ല. ദേവൂട്ടിയുടെ ഈ ബർത്ത്ഡേ നമുക്ക് അടിച്ചു പൊളിക്കണം. അപ്പോൾ എന്താ പ്ലാന്? അഞ്ജുവിനെ മനസ്സിലുള്ള പ്ലാന് അവൾ എല്ലാവരോടും പറഞ്ഞു. എല്ലാം കേട്ട ശേഷം അവർ അതിനുള്ള തയ്യാറെടുപ്പുകൾ തുടങ്ങി. പലതും പ്ലാൻ ചെയ്ത് അവർ നാലുപേരും നേരത്തെ കിടക്കാനായി പോയി. അഞ്ജു റൂമിൽ ചെന്നപ്പോൾ ജിത്തു ഫോണിൽ നോക്കിയിരിക്കുമായിരുന്നു. അവളൊന്നും മിണ്ടാതെ നേരെ കയറി കിടന്നു. കുറച്ചു ദിവസമായി അഞ്ജു വഴക്കിനൊന്നും ചെല്ലാത്തത് ജിത്തു ശ്രദ്ധിച്ചു. ഇവൾക്കിത് എന്തു പറ്റി? ജിത്തു മനസ്സിൽ ചിന്തിച്ചു. അഞ്ജു ഒന്നും മിണ്ടാതെ കിടന്നു. ജിത്തു 11:55 അലാറം വെച്ച് കിടന്നു. വെള്ളം കുടിക്കാനായി എഴുന്നേറ്റപ്പോൾ ജിത്തു ബെഡിൽ എണീറ്റിരിക്കുന്നതാണ് കണ്ടത്. അവൻ എന്താണ് ചെയ്യുന്നതെന്ന് അറിയാനായി അവൾ കണ്ണടച്ചു തന്നെ കിടന്നു. അവൾ നോക്കുമ്പോൾ അവൻ പതിയെ എഴുന്നേറ്റ് ദേവുവിൻ്റെ ഫോട്ടോയിലേക്ക് നോക്കി ഹാപ്പി ബർത്ത്ഡേ വിഷ് ചെയ്തു. അവൻ പതിയെ എഴുന്നേറ്റ് ഡോറിനടുത്തേക്ക് പോയി. ജിത്തു ഡോർ തുറന്ന് പുറത്തേക്ക് ഇറങ്ങുന്നത് കണ്ട് അഞ്ജു പുറകെ ചെന്നു. അവൾ നോക്കിയപ്പോൾ ജിത്തു ദേവുവിൻ്റെ റൂമിലേക്ക് പോകുന്നതാണ് കണ്ടത്. ദേവുവിൻ്റെ റൂമിന് മുൻപിൽ ചെന്ന് നിന്ന് ജിത്തു പറയുന്നത് അവൾ കേട്ടു. എല്ലാ വർഷത്തെയും പോലെ ആദ്യം ഏട്ടൻ തന്നെ വിഷ് ചെയ്യും. ജിത്തു പറയുന്നത് കേട്ട് അഞ്ജു ഒന്ന് ഞെട്ടി. ഇയാളെല്ലാ പ്ലാനും കുളമാക്കും മനസ്സിൽ പറഞ്ഞുകൊണ്ട് അഞ്ജു വേഗം ജിത്തുവിനടുത്തേക്ക് ചെന്നു. അഞ്ജു ചെന്ന് ജിത്തുവിനെ വലിച്ച് റൂമിലേക്ക് കൊണ്ടുപോയി. ജിത്തുവിനെ റൂമിലേക്ക് കയറ്റി അവൾ വാതിൽ കുറ്റിയിട്ടു. നീ എന്ത് ഭ്രാന്താണ് ഈ കാണിക്കുന്നത്? എന്തിനാ എന്നെ അവിടെ നിന്ന് വലിച്ചോണ്ട് വന്നേ? കിടന്ന അലറല്ലേ മനുഷ്യ, പതുക്കെ പറ. ചോദിച്ചതിന് മറുപടി പറയടി. നിങ്ങൾ ദേവുവിനെ വിഷ് ചെയ്യാൻ പോയതല്ലേ, അവളെപ്പോ വിഷ് ചെയ്യണ്ട. ഞാൻ എൻ്റെ അനിയത്തെ ബർത്ത്ഡേ വിഷ് ചെയ്താ നിനക്കെന്താ? ഞങ്ങൾ ദേവുവിന് വേണ്ടിയിട്ടൊരു ബർത്ത്ഡേ സെലിബ്രേഷൻ പ്ലാൻ ചെയ്യുന്നുണ്ട്. നിങ്ങളായിട്ടത് കുളമാക്കരുത്. നിന്റെ വട്ടുകളിക്ക് കൂട്ടുനിൽക്കാൻ എന്നെ കിട്ടില്ല. എല്ലാ കൊല്ലവും അവളെ ആദ്യം വിഷ് ചെയ്യുന്നത് ഞാനാ. അത് തെറ്റിക്കാൻ എനിക്ക് പറ്റില്ല.
നിങ്ങളോട് അവളെ വിഷ് ചെയ്യണ്ട എന്നല്ല പറഞ്ഞത്. അവൾക്ക് വേണ്ടി ഒരു സർപ്രൈസ് ഒരുക്കുകയാണ്. വിഷ് ചെയ്താൽ അതിൻ്റെ ഭംഗി അങ്ങ് പോകും. അവളുടെ ഒരു ഭംഗി, എനിക്ക് വയ്യ നിനക്ക് കൂട്ടു നിൽക്കാൻ. ഞാൻ വിഷ് ചെയ്യില്ലെങ്കിൽ അവൾക്ക് സങ്കടാവും. അവൾ ബർത്ത്ഡേ ആഘോഷിക്കാറില്ല. എൻ്റെയും അച്ഛൻ്റെയും ബർത്ത്ഡേ വിഷാണ് അവളുടെ ആഘോഷം. എനിക്കറിയാം, പൂജ പറഞ്ഞു അവൾ ബർത്ത്ഡേ ആഘോഷിക്കാറില്ല എന്ന്. അവളെ ആ ദേവുവിൽ നിന്ന് മാറ്റിയെടുക്കണം. അതുകൊണ്ട് തന്നെ ഞാനും ശ്യാമേട്ടനും നിഷ ചേച്ചിയും പൂജയും ചേർന്ന് ദേവുവിൻ്റെ ഈ ബർത്ത്ഡേ ആഘോഷിക്കാൻ തീരുമാനിച്ചിട്ടുണ്ട്. ദേവുവിന് വേണ്ടി കുറച്ച് സർപ്രൈസ് ഞങ്ങൾ ഒരുക്കിയിട്ടുണ്ട്. പ്ലീസ് നിങ്ങളായിട്ട് ഇതിന് തടസ്സം വരുത്തരുത്. നിങ്ങൾ സെലിബ്രേറ്റ് ചെയ്യുന്നതിന് ഞാനെന്തിനാ വിഷ് ചെയ്യാതിരിക്കുന്നത്? ഞാൻ വിഷ് ചെയ്താൽ നിങ്ങൾക്ക് എന്ത് തടസ്സം വരാനാ? ആരും തന്നെ അവളെ വിഷ് ചെയ്യാതിരിക്കുമ്പോൾ അവളുടെ ബർത്ത്ഡേ എല്ലാവരും മറന്നുപോയി എന്ന് അവൾ കരുതും. അപ്പോൾ അവൾക്ക് ചെറിയൊരു വിഷമം തോന്നും. ആ സമയത്ത് അപ്രതീക്ഷിതമായ സെലിബ്രേഷൻ നടക്കുമ്പോൾ അവൾക്ക് ഒത്തിരി സന്തോഷമാവും. ഓ, ഇതാണോ വലിയ ആനക്കാര്യം? നീ ഇത് ഏത് സിനിമയിൽ നിന്ന് എടുത്തതാ? അഞ്ജു അവനെ കൂർപ്പിച്ചു നോക്കി. എന്താടി ഉണ്ടക്കണ്ണി നോക്കി പേടിപ്പിക്കുന്നേ? ഞങ്ങൾ എന്തായാലും എല്ലാം പ്ലാൻ ചെയ്ത് കഴിഞ്ഞു. എല്ലാവരും അതിനു വേണ്ടിയുള്ള തയ്യാറെടുപ്പാണ്. അച്ഛനോട് ഞാൻ പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് അച്ഛൻ അവളെ വിഷ് ചെയ്യില്ല. തനിക്ക് പറ്റുമെങ്കിൽ കൂടെ നിൽക്ക്, അല്ലെങ്കിൽ പോയി വിഷ് ചെയ്തോ. പിന്നെ വലിയ യുദ്ധം ചെയ്യാൻ പോകുമല്ലേ അവളുടെ ഒരു തയ്യാറെടുപ്പുകൾ. എന്തെങ്കിലും ചെയ്യ്, ഞാൻ വിഷ് ചെയ്യുന്നില്ല, പോരെ? ഓ ആയിക്കോട്ടെ. അഞ്ജു മുഖം തിരിച്ചു പോയി കിടന്നു. അവളുടെ പോക്ക് കണ്ട് ജിത്തു ചിരിച്ചു. ജിത്തു കട്ടിൽ ചെന്ന് കിടന്നു. കിടന്നിട്ട് ജിത്തുവിന് ഉറക്കം വന്നില്ല. അവൻ അഞ്ജുവിനെ കുറിച്ച് ഓർക്കുകയായിരുന്നു. അഞ്ജു എത്ര പെട്ടെന്നാണ് ദേവുമായി അടുത്തത്. അമ്മ മരിച്ചതിൽ പിന്നീട് ദേവുടെ ബർത്ത്ഡേ ആഘോഷിക്കാറില്ല. ഇന്നേ വരെ താനോ അച്ഛനോ അവളെ നിർബന്ധിച്ചിട്ടില്ല. ഞങ്ങൾ രണ്ടുപേരും മുൻകൈയെടുത്ത് അവളുടെ ബർത്ത്ഡേ ആഘോഷിച്ചിട്ടില്ല. എന്നാൽ അഞ്ജു ചെറിയ കാലത്തെ അടുപ്പം കൊണ്ട് തന്നെ അവളെ സന്തോഷിപ്പിക്കാൻ ശ്രമിക്കുന്നുണ്ട്. അമ്മ മരിച്ചതിൽ പിന്നെ ദേവു വളരെ സൈലന്റ് ആയിരുന്നു. പണ്ടൊക്കെ കിലുക്കാമ്പെട്ടി പോലെ നടന്ന പെൺകൊച്ചായിരുന്നു. അമ്മയായിരുന്നു അവളുടെ എല്ലാ ബർത്ത്ഡേയും സെലിബ്രേറ്റ് ചെയ്യാൻ മുൻപിൽ നിന്നിരുന്നത്. അമ്മ പോയതോടെ അവൾക്ക് ബർത്ത്ഡേ ആഘോഷിക്കുന്നത് ഇഷ്ടമില്ലാതെയായി. ഒരു പെൺകുട്ടി എന്ന നിലയിൽ അവളുടെ ആവശ്യങ്ങളെല്ലാം നോക്കിക്കണ്ട് ചെയ്തത് അമ്മായിമാരും നിഷ ചേച്ചിയും പൂജയുമൊക്കെ ആയിരുന്നു. എന്നാൽ അഞ്ജു വന്നതിൽ പിന്നെയാണ് അവൾക്ക് ഇത്രയും മാറ്റങ്ങൾ ഉണ്ടായത്. എല്ലാത്തിനും ഇപ്പോൾ അവൾ വലിയ ഉത്സാഹമാണ്. എന്തായാലും അവളുടെ പ്ലാനിങ് നടക്കട്ടെ, എൻ്റെ കുട്ടിക്ക് അത്രയും സന്തോഷമാകുമല്ലോ. Thank you Ammu. Jithu പതിയെ ഉറക്കത്തിലേക്ക് വഴുതി വീണു. ദേവു രാവിലെ എഴുന്നേറ്റ് താഴേക്ക് ചെന്നു. എല്ലാ കൊല്ലവും 12 മണിക്ക് തന്നെ ബർത്ത്ഡേ വിഷ് ചെയ്യുന്നതാണ് ഏട്ടൻ. പക്ഷേ ഈ തവണ എന്തു പറ്റിയാവോ, ഏട്ടൻ എൻ്റെ ബർത്ത്ഡേ മറന്നുപോയോ? ഓരോന്ന് ആലോചിച്ച് നടന്ന ദേവു അഞ്ജുവിനെ ചെന്നിടിച്ചു. ഇതെന്താ ദേവൂട്ടി, നീ ഉറക്കം കഴിയാതെയാണോ എഴുന്നേറ്റ് പോന്നത്? സോറി ഏട്ടത്തി, ഞാൻ എന്തോ ആലോചിച്ച് നടന്നതാ. വേഗം കഴിച്ചിട്ട് പോയി റെഡിയാക്, ക്ലാസ്സിൽ പോകണ്ടേ നിനക്ക്? ഏട്ടനെവിടെ? ആരെയോ കാണണമെന്ന് പറഞ്ഞ് നേരത്തെ പോയി. അച്ഛനോ? അച്ഛന് സ്പെഷ്യൽ ക്ലാസ് ഉണ്ട്, നേരത്തെ പോയി. ദേവുവിൻ്റെ മുഖം വാടി അവൾ റൂമിലേക്ക് പോയി. പൂജയും ശ്യാമിനെയും നിഷയെയും നോക്കി തംസപ്പ് കാണിച്ചു അഞ്ജു.
എന്നാലും അച്ഛനും ഏട്ടനും എന്നെ വിഷ് ചെയ്യാതെ പോയതെന്താ? അവർ മാത്രമല്ലേ എന്നെ വിഷ് ചെയ്യാറുള്ളൂ, അത് മാത്രമല്ലേ ഞാൻ ആഗ്രഹിക്കാറുള്ളൂ. ഇങ്ങോട്ട് വരട്ടെ, കൊടുക്കുന്നുണ്ട് ഞാൻ. ഓരോന്ന് പിറുപിറുത്തുകൊണ്ട് ദേവു റെഡിയായി താഴേക്ക് ചെന്നു. ദേവു ചെന്നപ്പോൾ അഞ്ജുവും പൂജയും നിഷയും കൂടി ഡൈനിങ് ടേബിളിലിരുന്ന് വർത്താനം പറയുകയായിരുന്നു. ഏട്ടത്തി നീ കോളേജിൽ പോകുന്നില്ലേ? ഇല്ല മോളെ, ഇവരൊക്കെ വന്നതല്ലേ, ഞാനിന്ന് പോകുന്നില്ല. എനിക്ക് റിവിഷനുണ്ട്, പോകാതിരിക്കാൻ പറ്റില്ല. അത് സാരമില്ല, മോള് പോയിട്ട് വാ. എങ്കിൽ ശരി ഏട്ടത്തി. പൂജ ചേച്ചി പോയിട്ട് വരാം. ഓക്കെ ദേവൂട്ടി. ദേവു പോയി കഴിഞ്ഞപ്പോൾ അവർ തമ്മിൽ തമ്മിൽ നോക്കി ചിരിച്ചു. അവർ പെട്ടെന്ന് തന്നെ വീട്ടിലെ പണിയൊക്കെ തീർത്തിട്ട് വീടും പൂട്ടി പർച്ചേസായി ഇറങ്ങി. ശ്യാമും ഉണ്ടായിരുന്നു അവരുടെ കൂടെ. അവർ നേരെ മാളിലേക്കാണ് പോയത്. വീട് അലങ്കരിക്കാനുള്ള സാധനങ്ങളും ദേവുവിനുള്ള സർപ്രൈസും അവർക്കുള്ള ഗിഫ്റ്റുമൊക്കെ അവർ മേടിച്ചു. അവർ ഫുഡ് കഴിക്കാനായി ഫുഡ് കോർട്ടിലേക്ക് കയറിയപ്പോഴാണ് ദീപുവിനെ കണ്ടത്. ദീപുവിനെ കണ്ടപ്പോൾ പൂജയുടെ മുഖം വിടർന്നു. ഹായ് ദീപു, നീ എന്താ ഇവിടെ? ഞാനൊരു ഫ്രണ്ടിനെ കാണാൻ ഇറങ്ങിയതാ. നിങ്ങളെന്താ എല്ലാവരും കൂടി ഒരു കറക്കം? ഇന്ന് ദേവുവിൻ്റെ ബർത്ത്ഡേ ആണ്, അതിനു വേണ്ടിയുള്ള കുറച്ച് സാധനങ്ങൾ മേടിക്കാൻ വന്നതാ. ആ, രാവിലെ ജിത്തു വിളിച്ചപ്പോൾ പറഞ്ഞിരുന്നു ഈ തവണ ആഘോഷിക്കുന്നുണ്ടെന്ന്. എല്ലാം അഞ്ജുവിൻ്റെ പ്ലാനിങ് ആണ്. ജിത്തു പറഞ്ഞിരുന്നു. അഞ്ജു അതിനൊന്ന് ചിരിച്ചു. എല്ലാവരോടും സംസാരിക്കുമ്പോഴും ദീപുവിൻ്റെ കണ്ണ് പൂജയിലായിരുന്നു. അഞ്ജു അത് ശ്രദ്ധിക്കുകയും ചെയ്തു. നീ കഴിച്ചോ? ഇല്ലെങ്കിൽ നമുക്ക് ഒരുമിച്ച് കഴിക്കാം. കഴിച്ചില്ല, ഇനിയിപ്പോ ഓഫീസിൽ ചെന്നിട്ടാകാമെന്ന് കരുതി. എന്തായാലും ഇനിയിപ്പോ ഒരുമിച്ച് കഴിക്കാം, വാ. ദീപു ഒന്ന് പുഞ്ചിരിച്ചു. അവരെല്ലാവരും ഫുഡ് കഴിച്ചു. എല്ലാവരും വർത്താനം പറഞ്ഞിരിക്കുമ്പോഴും അഞ്ജു പൂജയെയും ദീപുവിനെയും ശ്രദ്ധിക്കുകയായിരുന്നു. പൂജ വേഗം മതിയാക്കി കൈ കഴുകാനായി വാഷ്റൂമിലേക്ക് പോയി. പെട്ടെന്ന് തന്നെ ദീപുവിന്റെ ഫോണിലൊരു കോള് വന്ന് അവൻ കോൾ അറ്റൻഡ് ചെയ്ത് അവിടെ നിന്ന് പോയി. അവരുടെ പോക്ക് കണ്ട് ഡൗട്ടടിച്ച് അഞ്ജു വാഷ്റൂമിൽ പോയി വരാമെന്ന് പറഞ്ഞ് അവിടെ നിന്നും എഴുന്നേറ്റു. വാഷ്റൂമിലേക്ക് കയറുന്ന ഡോറിന് സൈഡിലുള്ള കോമൺ വരാന്തയിൽ നിന്ന് സംസാരിക്കുകയായിരുന്നു പൂജയും ദീപുവും. അഞ്ജു അവരെ കണ്ടപ്പോൾ പൂജയും ദീപുവും കയ്യിൽ പിടിച്ച് സംസാരിക്കുകയായിരുന്നു. ഭയങ്കര കറക്കൊക്കെ ആണല്ലോ, നമ്മളെയൊക്കെ മൈൻഡ് ചെയ്യാൻ ടൈമുണ്ടോ? പിന്നെ അതുകൊണ്ടാണല്ലോ മാളിലേക്ക് വരുന്ന കാര്യം ഞാൻ നിന്നെ വിളിച്ചു പറഞ്ഞത്. അമ്പടി കള്ളി, നീ ആള് കൊള്ളാലോ, അഞ്ജു മനസ്സിൽ ചിന്തിച്ചു. രാത്രി ബർത്ത്ഡേ പാർട്ടിക്ക് വരില്ലേ? ജിത്തുവേട്ടൻ ക്ഷണിച്ചിട്ടില്ലേ? ഉണ്ട്, ഞാനെത്തും. നമ്മുടെ കാര്യം ജിത്തുവേട്ടൻ അറിയുമോ? പൂജ അവനോട് ചോദിച്ചു. ഇല്ല, പറയാനൊരു അവസരം കിട്ടിയിട്ടില്ല. അവൻ്റെ മനസ്സിലുള്ള വലിയൊരു കാര്യം അവൻ എന്നോട് പറഞ്ഞു. എന്നിട്ടും ഈ കാര്യം എനിക്ക് അവനോട് പറയാൻ കഴിഞ്ഞില്ല. അതെന്തു കാര്യം? അതൊക്കെ ഞാൻ നിന്നോട് പിന്നീട് പറയാം. ഇപ്പൊ അങ്ങോട്ടേക്ക് ചെല്ലാൻ നോക്ക്, അവർ തിരക്കും. അതും പറഞ്ഞ് രണ്ടുപേരും ചിരിച്ചുകൊണ്ട് തിരിഞ്ഞപ്പോ കയ്യും കെട്ടി ഡോറിൽ ചാരി നിൽക്കുന്ന അഞ്ജുവിനെയാണ് കണ്ടത്. ജാങ്കോ, നീ അറിഞ്ഞോ ഞാൻ പെട്ടു, പൂജ മനസ്സിൽ പറഞ്ഞു. അഞ്ജു എപ്പോ വന്നേ? ഞാൻ വന്നിട്ട് 10-23 കൊല്ലമായി. അതിന് ദീപു ഒന്ന് ചിരിച്ചു. അങ്ങനെ ചിരിക്കല്ലേ, പല്ല് മുഴുവൻ ചാടിപ്പോരും. ചേച്ചി ഇതാരോടും പറയരുത്, ഞാനിത് നേരത്തെ അറിഞ്ഞതാ. എപ്പോ?
ഞങ്ങളുടെ റിസപ്ഷൻ്റെ അന്ന് പരിപാടിയെല്ലാം കഴിഞ്ഞപ്പോൾ നിങ്ങൾ രണ്ടുപേരും നൈസായിട്ട് വലിഞ്ഞ് ബാൽക്കണി പോയി നിന്ന് സംസാരിച്ചത് ഞാൻ കണ്ടായിരുന്നു. അതിന് പൂജയൊന്ന് ചിരിച്ചു. അഞ്ജു, ഇതിപ്പോ ജിത്തുവിനോട് പറയരുത്. വേറൊരാൾ പറഞ്ഞറിഞ്ഞാൽ അവന് സങ്കടമാകും. ഞാൻ തന്നെ പറഞ്ഞോളാം. ഞാനൊന്നും പറയുന്നില്ലേ. അല്ല, എത്ര നാളായി ഇത് തുടങ്ങിയിട്ട്? 2 വർഷമായി. അമ്പടി ഭയങ്കരി, നീ ആള് കൊള്ളാലോ. അതല്ലേ ഞാൻ കൂടെ കൂട്ടിയേ. എന്തായാലും നടക്കട്ടെ, എൻ്റെ ഫുൾ സപ്പോർട്ട് ഉണ്ടാവും. Thank you ചേച്ചി, ചേച്ചി മുത്താണ്. അതും പറഞ്ഞ് ചിരിച്ചോണ്ട് അവർ 3 പേരും കൂടി മറ്റുള്ളവരുടെ അടുത്തേക്ക് പോയി. നിങ്ങൾ എവിടെയായിരുന്നു? എത്ര നേരമായി വെയിറ്റ് ചെയ്യുന്നു? അത് വാഷ്റൂമിലായിരുന്നു. അതെ അതെ, ഞാനൊരു പൂച്ചയെ കണ്ടു ചേച്ചി വാഷ്റൂമിൽ വെച്ച്. പൂച്ചയോ? അതെ, കണ്ണടച്ച് പാല് കുടിക്കുന്നൊരു പൂച്ച. ഇവൾ എന്തൊക്കെയാ ഈ പറയുന്നേ? അത് വാഷ്റൂമിൽ നിന്ന് ഇറങ്ങിയപ്പോൾ പൂച്ചയുടെ സൗണ്ട് ഉണ്ടാക്കി ഞാൻ അവളെ ഒന്ന് ഞെട്ടിച്ചു, അതാ. നമുക്ക് പോകാം, ടൈമായി. എങ്കിൽ ഓക്കെ, ഞാൻ ഓഫീസിലേക്കാണ് പോകുന്നത്. ഓക്കേടാ, രാത്രി കാണാം. അവരെല്ലാവരും വീട്ടിലേക്ക് തിരിച്ചു. ദീപു ഓഫീസിലേക്കും പോയി. വൈകുന്നേരം ജിത്തുവും അച്ഛനും ജോലി കഴിഞ്ഞെത്തി. ജിത്തുവിനോട് അച്ഛനോടും അവർ അവരുടെ പ്ലാനിംഗ് ഒക്കെ പറഞ്ഞു. സന്ധ്യയായപ്പോൾ അഞ്ജു ശ്യാമിനോട് ദേവുവിനെ പുറത്തു കൊണ്ടുപോകാൻ പറഞ്ഞു. ശ്യാം ദേവുവിനെയും കൊണ്ട് പുറത്തേക്ക് പോയി. അവർ ചുമ്മാ പാർക്കിലൊക്കെ ഒന്ന് കറങ്ങി. എന്തു പറ്റി ദേവൂട്ടി, മുഖമൊക്കെ വല്ലാതിരിക്കുന്നേ? ഒന്നുമില്ലേട്ടാ. അതല്ല, എന്തോ ഉണ്ട്. വീട്ടിൽ നിന്ന് ഇറങ്ങിയപ്പോൾ മുതൽ ഞാൻ ശ്രദ്ധിക്കുന്നു, നീ ഈ ലോകത്തൊന്നും അല്ലല്ലോ. എല്ലാവരും ഇന്ന് എൻ്റെ ബർത്ത്ഡേ ആണെന്ന് മറന്നുപോയി. അച്ഛനും ഏട്ടനുമാണ് എന്നെ വിഷ് ചെയ്യാറുള്ളത്, അവരും ഇന്നത് മറന്നു. അപ്പോൾ അതാണ് കാര്യം, പ്ലാനിങ് സക്സസ് ആവുന്നുണ്ട്, ശ്യാം മനസ്സിൽ പറഞ്ഞു. മോൾക്ക് ബർത്ത്ഡേ ആഘോഷിക്കുന്നത് ഇഷ്ടമല്ലല്ലോ, അതുകൊണ്ട് മോൾക്ക് ഇഷ്ടമല്ലാത്തത് ചെയ്യണ്ട എന്ന് അവരും തീരുമാനിച്ചു കാണും. സെലിബ്രേഷനല്ലേ എനിക്ക് ഇഷ്ടമല്ലാത്തത്. പക്ഷേ അവരെന്നെ എല്ലാ കൊല്ലവും വിഷ് ചെയ്യാറുണ്ട്. ഈ തവണ അതുപോലും ചെയ്തില്ല. അതാ എനിക്ക് സങ്കടം വന്നേ. സെലിബ്രേറ്റ് ചെയ്യുന്ന കാര്യങ്ങളല്ലേ മോളെ എല്ലാവരും ഓർത്തിരിക്കുന്നത്. ഇത് ചിലപ്പോൾ തിരക്കിനിടയിൽ അവർ വിട്ടുപോയി കാണും. എന്തായാലും സാരമില്ല, സമയം ഒരുപാടായി, നമുക്ക് പോകാം. പോകാം. ഇതേ സമയം വീട്ടിൽ അഞ്ജുവും നിഷയും പൂജയും ചേർന്ന് വീടെല്ലാം അലങ്കരിക്കുകയും രാത്രിത്തേക്ക് വേണ്ടി ചെറിയൊരു സദ്യ ഒരുക്കുകയും ചെയ്തു. ശ്യാമും ദേവും തിരിച്ചെത്തിയപ്പോൾ 7 മണിയായിരുന്നു. അവർ വീട്ടിലെത്തിയപ്പോൾ വീട്ടിലൊരു ലൈറ്റും ഉണ്ടായിരുന്നില്ല. ഇതെല്ലാവരും എവിടെ പോയി? അപ്പുറത്തെ വീട്ടിലൊക്കെ കരണ്ടുണ്ടല്ലോ, ഇവിടെ മാത്രം എന്തു പറ്റി? എന്തായാലും വാ, നമുക്ക് അകത്തേക്ക് കയറി നോക്കാം, മനസ്സിൽ ചിരിച്ചുകൊണ്ട് ശ്യാം അവളോട് പറഞ്ഞു. അവർ അകത്തേക്ക് കയറിയപ്പോൾ മൊത്തം ഇരുട്ടായിരുന്നു. ദേവു ലൈറ്റിടാനായി സൂക്ഷിച്ചടുത്തേക്ക് നടന്നപ്പോഴേക്കും വലിയൊരു സൗണ്ട് കേട്ട് ഞെട്ടി തിരിഞ്ഞു നോക്കി. പെട്ടെന്ന് അവിടേക്ക് ലൈറ്റ് വന്നു. നോക്കുമ്പോൾ ഹോൾ മുഴുവൻ അലങ്കരിച്ചിരിക്കുന്നു. നടുക്കായിട്ട് ഒരു ടേബിളിൽ കേക്കും സെറ്റ് ചെയ്തിരുന്നു. Happy birthday Devu. പെട്ടെന്ന് എല്ലാവരും ദേവുവിനെ വിഷ് ചെയ്തുകൊണ്ട് അവളുടെ അടുത്തേക്ക് വന്നു. എല്ലാം കണ്ട് ദേവുവിൻ്റെ കണ്ണു നിറഞ്ഞു. അത് കണ്ടുകൊണ്ട് അഞ്ജു അവളുടെ അടുത്തേക്ക് ചെന്നു. അയ്യേ, പിറന്നാൾക്കാരി എന്തിനാ ഇങ്ങനെ കണ്ണു നിറയ്ക്കുന്നേ? ചെന്ന് റെഡിയായി വാ. പൂജ, ദേവുവിന് വേണ്ടിയുള്ള ഡ്രസ്സ് എടുത്തു കൊടുക്ക്.
പൂജ ദേവുവിനെയും കൂട്ടി മുറിയിലേക്ക് പോയി.